രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു കൃഷ്ണ. ദേഷ്യം അത്രയ്ക്കും അങ്ങ് കൂടി വന്നാൽ എന്നെ വായിൽ തോന്നുന്നതൊക്കെ പറഞ്ഞ് രണ്ട് തല്ല് തല്ലുമായിരിക്കും. അതിനപ്പുറം ഒന്നുമില്ലല്ലോ. അത് ഞാൻ സഹിച്ചു. പറയുന്നതിനൊപ്പം തന്നെ അവൾ മുകളിലേക്ക് ഓടിക്കയറി. ധാവണിയുടെ പാവാട ഉയർത്തിപ്പിടിച്ച് കയറുന്നതിനിടയിൽ ഒന്ന് രണ്ട് തവണ അവൾ അതിന്റെ പാവാടത്തുമ്പിൽ തട്ടി മുന്നിലേക്ക് ആഞ്ഞപ്പോഴൊക്കെ കുറുപ്പേട്ടൻ ഭയത്തിൽ വിളിക്കുന്നുണ്ടായിരുന്നു, മോളെ പതുക്കെ, തട്ടിത്തല്ലി വീഴും നീ. പക്ഷേ ആ നേരം അതൊന്നും കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല സിദ്ധി. വേഗത്തിൽ അവൾ ഓടി അവന്റെ മുറിക്ക് മുന്നിലേക്കെത്തി. ആയിച്ചുകൊണ്ടവൾ ശ്വാസം എടുക്കുന്നതിനിടെ തുരുതുരെ അവന്റെ വാതിലിൽ മുട്ടാൻ തുടങ്ങി. ഏട്ടാ, ഏട്ടൻ വാതിൽ തുറന്നേ, ഏട്ടാ. കയ്യിലിരുന്ന ഫ്ലവർ വേസ് നിലത്തേക്കടിക്കുന്നതിന് മുന്നേ ആണ് പുറത്തു നിന്നവളുടെ ശബ്ദം അവൻ കേൾക്കുന്നത്. ആയത്തിൽ നിലത്തെറിയാൻ വന്നവൻ ഒരു നിമിഷം ആ ശബ്ദം കേട്ടൊന്നു നിന്നു. ഏട്ടാ വാതിൽ തുറക്കേട്ടാ, പ്ലീസ്. ഒരു നിമിഷം അകത്തെ ശബ്ദം നിന്നതും അവൾ പിന്നെയും തട്ടി വിളിച്ചു. അവളുടെ പേടിച്ചുള്ള ശബ്ദം കേട്ടതും അവൻ കയ്യിലിരുന്ന സാധനം ആയത്തിൽ ഭിത്തിയിലേക്ക് വലിച്ചു പൊട്ടിച്ചു. കുറച്ചു മുന്നേ പടർന്ന നിശബ്ദതയെ കുപ്പി പൊട്ടിയ ശബ്ദം ഭേദിച്ചതും സിദ്ധി പിന്നെയും ഭയന്നു. വിച്ചേട്ടാ, പ്ലീസ് വിച്ചേട്ടാ, ഒന്ന് വാതിൽ തുറക്ക്. അവളുടെ കരയുന്ന ശബ്ദം കേട്ടതും വംശി പിന്നെയും ദേഷ്യത്തിൽ ആളിക്കത്തി. ഇത്തവണ കയ്യിൽ കിട്ടിയ തടിയുടെ ഏതോ ഒരു സാധനം അവൻ മുന്നിലെ കണ്ണാടിയിലേക്ക് ആഞ്ഞടിച്ചതും അതിന്റെ ചീളുകൾ പൊട്ടി വംശിയുടെ വലത് കൈ മുറിഞ്ഞ് ചോരയൊഴുകാൻ തുടങ്ങി. പക്ഷേ ആ വേദനയ്ക്കുമപ്പുറം പുറത്ത് തന്റെ പേര് വിളിച്ച് കരയുന്നവളുടെ സങ്കടം വംശിയിൽ പിന്നെയും പിന്നെയും വാശിയെ കൂട്ടുക മാത്രമേ ചെയ്തുള്ളൂ. കുറെ നേരെ അവനെ വിളിച്ചിട്ടും അവൻ വാതിൽ തുറക്കുന്നില്ല എന്ന് കണ്ടതും സിദ്ധി മുകളിൽ നിന്ന് വേഗത്തിൽ താഴേക്ക് പാഞ്ഞു. പാർത്ഥനെ വിളിക്കാൻ വേണ്ടിയും അവനോട് ഇതെല്ലാം പറയാൻ വേണ്ടിയും മാത്രം. പക്ഷേ വേഗത്തിൽ മൂന്നാല് സ്റ്റെപ്പ് ഇറങ്ങിയവളുടെ അടുത്ത കാൽവെപ്പിൽ പെരുവിരലിനറ്റം പാവാടത്തുമ്പിൽ കുടുങ്ങി പെണ്ണ് ബാക്കിയുള്ള സ്റ്റെപ്പത്രയും ഉരുണ്ട് താഴേക്കെത്തി. അമ്മേ! വീഴ്ചയിൽ സിദ്ധിയുടെ വിളി ആ മുറിയാകെ തട്ടിത്തടഞ്ഞു. അവളുടെ വീഴ്ച കണ്ടതും കുറുപ്പേട്ടനും ഉറക്കെ നിലവിളിച്ചു പോയി. മോളെ, എടി! കുറുപ്പേട്ടൻ അവളെ പിടിക്കാൻ എത്തിയപ്പോഴേക്കും സിദ്ധിയുടെ നെറ്റിയും മുട്ടുമൊക്കെ സൈഡിൽ തട്ടി മുറിഞ്ഞിരുന്നു. ഇതിനിടയിൽ വീഴാതെ പിടിക്കാൻ വേണ്ടി കൈ എത്തിയപ്പോൾ കൈമുട്ടും കൂടി ഏതോ ഭാഗത്തു പോയി ഇടിച്ച് അവളുടെ കൈയാകെ മുറിഞ്ഞൊലിപ്പിച്ചാണ് താഴെ എത്തിയത്. ഓടിപ്പാഞ്ഞെത്തിയ കുറുപ്പേട്ടൻ അവളുടെ തോളിൽ പിടിച്ച് ഉയർത്താൻ നോക്കിയതും സിദ്ധി വലിയ വായിലെ കരഞ്ഞുപോയി. അയ്യോ അമ്മേ! കുറച്ചു മുന്നേ സിദ്ധിയുടെ കരച്ചിൽ ചെവിയിലെത്തിയവന് അതൊരു തോന്നലാണെന്നുള്ള സംശയം പൂർണ്ണമായും തീർത്ത് കൊടുക്കാൻ എന്ന പോലെ ഇത്തവണ വേദനയോടെ വിളി കേട്ടതും വംശിയുടെ കയ്യിലിരുന്ന ടേബിൾ ലാമ്പ് അറിയാതെ നിലത്തേക്ക് വീണു. അവൻ വേഗത്തിൽ വന്ന് മുറിയുടെ വാതിൽ തുറന്ന് മുകളിൽ നിന്നും താഴേക്കിറങ്ങുമ്പോൾ കാണുന്നത് നിലത്തു നിന്നും എഴുന്നേൽക്കാൻ പാടുപെടുന്നവളെ പിടിച്ചുയർത്താൻ നോക്കുന്ന കുറുപ്പേട്ടനെയാണ്. ഒരു നിമിഷം വംശിയുടെ ഉള്ളു പിടഞ്ഞു. വലത് കൈയിൽ നിന്നും ചോര നിലത്തേക്കിട്ടുന്ന് വീഴുന്നതവൻ മറന്നു. ഉലകം മറന്നു, സ്വയം മറന്നു. കൺമുന്നിൽ അവന് സിദ്ധി മാത്രമായി. കാറ്റുപോലെയാണവൻ താഴേക്കെത്തിയത്. ഒരു നിമിഷം കൊണ്ട് കുറുപ്പേട്ടന്റെ കൈ തട്ടിമാറ്റി അവളെ തോളിൽ പിടിച്ചുയർത്തി. ധാത്രി, എന്താടി? കരഞ്ഞു കലങ്ങി ചുവന്നിരിക്കുന്ന അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി നോക്കുമ്പോൾ കാണുന്നത് നെറ്റിയുടെ സൈഡ് പൊട്ടി ചോരയൊലിക്കുന്നതാണ്. വംശിയുടെ ഹൃദയം ഒരു വേള മിടിക്കാൻ മറന്നു. അവളുടെ നെറുകയിലേക്ക് കണ്ണുകൾ പോയതും അവന്റെ ദേഷ്യം ആ മുഖത്തേക്ക് തിരിച്ചെത്തി. ചോദിച്ചത് കേട്ടില്ലടി, എന്താന്ന്? അടുത്തത് ഒരലർച്ച തന്നെയായിരുന്നു. അത് പിന്നെ മോള് പടിയിൽ നിന്ന് തട്ടി താഴെ വീണതാണ് മോനെ. അവന്റെ അലർച്ചയിൽ ഭയന്നു നിൽക്കുന്നവളെ രക്ഷിക്കാൻ എന്നോണം കുറുപ്പേട്ടനാണ് മറുപടി കൊടുത്തത്. തട്ടി വീഴാനോ? നീ എന്താടി പൊടിക്കുഞ്ഞാണോ? ഈ പ്രായം കൊണ്ട് ഇതുവരെ നേരെ ചൊവ്വേ നടിക്ക നടക്കാൻ പഠിച്ചില്ലേ ധാത്രി നീ? അടുത്ത അലർച്ച പിന്നാലെ എത്തിയതും അവൾ കണ്ണുകൾ രണ്ടും ഇറുക്കിപ്പൂട്ടി. അത് പിന്നെ മോനെ, മോള് ഈ പാവാടയിൽ. അയാൾ പറയാൻ വന്നതും അവൻ അയാളെ ഒറ്റ നോട്ടത്തിൽ ദഹിപ്പിക്കുന്ന പോലെയൊന്ന് നോക്കി. കുറുപ്പേട്ടന് വേറെ ജോലിയൊന്നുമില്ലേ? അതോടെ കുറുപ്പേട്ടനും അവളെ പൊത്തിപ്പിടിച്ച് സംസാരിക്കുന്ന അങ്ങ് നിർത്തി. ഗൗരവത്തോടെ തന്റെ മുഖത്തു നോക്കി ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ അർത്ഥം താൻ അവിടെ നിന്ന് പോകാനാണെന്ന് മനസ്സിലാക്കിയ കുറുപ്പ് അവനെ നോക്കി ഒന്ന് തലയാട്ടി ദയനീയതയോടെ സിദ്ധിക്കും ഒരു നോട്ടം നൽകി കുറുപ്പ് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത്രയും നേരം കുറുപ്പേട്ടനടുത്തുണ്ടല്ലോ എന്ന് സമാധാനിച്ചിരുന്നവൾക്ക് ആ പോക്ക് കണ്ടതും പിന്നെയും പേടി കുഞ്ഞുവിരലിൽ നിന്നും ശരീരത്തിലാകെ പടരാൻ തുടങ്ങി. അതിന്റെ ആക്കം കൂട്ടാനെന്ന പോലെയായിരുന്നു അവന്റെ അടുത്ത അലർച്ച. നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേടി പുല്ലേ, ഇതെന്തു പറ്റിയതാണെന്ന്? മറുപടി അവൾ തന്നെ പറയണമെന്ന വാശിയിൽ വംശി അവളോട് പിന്നെയും ഒച്ചയെടുത്തതും പെണ്ണ് കിലുകിലെ വിറയ്ക്കാൻ തുടങ്ങി. അത് ഇതിന്റെ പാവാടയിൽ പാവാടയിൽ തട്ടി വീണു. ഒരു വിറയലോടെ അറ്റവും മൂലയും മുറിഞ്ഞു മുറിഞ്ഞാണ് അവൾ മറുപടി കൊടുത്തത്. വേദന കൊണ്ടാണോ ഭയം കൊണ്ടാണോ ഈ നേരം കൊണ്ട് കരഞ്ഞു കരഞ്ഞ് അവളൊരു വശമായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ചുവന്ന മൂക്കും വിറയ്ക്കുന്ന ചുണ്ടുമെല്ലാം വംശിയെ ദേഷ്യത്തിനെ വീണ്ടും ആളിയാളി കത്തിച്ചു. നിർത്തടി പുല്ലേ നീ, ഇതൊന്നും വിട്ട് നേരെ ചൊവ്വേ നടക്കാൻ അറിയില്ലെങ്കിൽ എന്തിനടി പുല്ലേ ഈ ആറ് മീറ്ററും ചുറ്റിക്കൊണ്ട് നീ ഇങ്ങനെ പാഞ്ഞു പിടിച്ച് നടക്കുന്നത്? ചോര കൊണ്ട് ചുവന്നുപോയ വലതു കൈയാലെ അവളുടെ ഇടുപ്പിൽ പിടിച്ചമർത്തി നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ടുള്ള ആ ചോദ്യത്തിൽ അവന്റെ വിരലുകൾ പിടിമുറുക്കിയത് അവളുടെ സ്ഥാനം മാറിക്കിടക്കുന്ന ധാവണിക്കുള്ളിലെ നഗ്നമായ വെള്ളക്കീറിലേക്കാണ്. പെണ്ണൊന്ന് പിടഞ്ഞു, പിന്നെയും പേടിച്ചു. ആ ഭയത്തിൽ അവളുടെ വിറയൽ കൂടിയതും അവന്റെ കയ്യിലെ ചോരയത്രയും അവളുടെ വെളുത്ത വയറിനെ പിന്നെയും ഞെരിച്ചമർത്തി.
എന്താ എന്താ ഈ കാണിക്കുന്നത്? അവന്റെ കൈവിരലുകൾ അത്രയും ആഴത്തിൽ പതിയുന്നത് തന്റെ നാഭിച്ചുഴിയിലേക്കാണെന്നറിഞ്ഞവൾ പെരുവിരലിൽ ഒന്ന് പൊങ്ങിപ്പോയി. ഒപ്പം വിറയലോടെ അവനെ തടയാനെന്ന പോലെ ശബ്ദവും ഇടറി. ഇതുവരെ കാണിച്ചില്ല, ഇനിയാ കാണിക്കാൻ പോകുന്നത്. എന്താ, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? പല്ല് കടിച്ചു പിടിച്ചവളെ നോക്കി മുരണ്ടവൻ ഒറ്റപ്പിടുത്തത്തിൽ അവളെ ഇടുപ്പിലൂടെ പിടിച്ചുപൊക്കി സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. കാൽപാദം മാത്രം അല്പം പൊങ്ങി വിരൽത്തുമ്പുകൾ പടിയിൽ മുട്ടി മുകളിലേക്കുള്ള പോക്കിൽ അവൾ വെപ്രാളം കൊണ്ടതും അവന്റെ പിടുത്തം മുറുകിയതല്ലാതെ അല്പം പോലും അയഞ്ഞില്ല. വിട്ടേ, എന്നെ വിടാനാ പറഞ്ഞേ. പിച്ചേട്ടാ, വിട്ടേ എന്നെ. അവന്റെ ശരീരത്തിൽ നിന്നും കുതറിക്കൊണ്ട് പെണ്ണ് പിന്നെയും അലമുറയിടാൻ തുടങ്ങിയതും പാതി വഴി വരെ സ്റ്റെപ്പിലേക്ക് കയറിയവൻ അവനെ അവളെ നിർത്തി. എന്താടി മനുഷ്യന്റെ ചെവി പൊട്ടുന്ന പോലെ എന്തിനാടി ഇങ്ങനെ കിടന്ന് പിടയ്ക്കുന്നത്? ഇയാള് ഇയാളിത് എന്താ കാണിക്കുന്നേ? ഒന്നാമത് ശരീരമാകെ അലച്ചു വീണതിന്റെ വേദന, ഒപ്പം ഇത്രയും നേരം താൻ തലതല്ലി വിളിച്ചിട്ടും തുറക്കാത്തവരോടുള്ള ദേഷ്യം, എല്ലാം ഇവൻ കാരണമാണ് നടക്കുന്നത് എന്നുള്ള അവനോടുള്ള കുറ്റപ്പെടുത്തൽ, ഇതൊന്നും പോരാഞ്ഞ് അവന് തന്റെ ശരീരത്തിലുള്ള പിടുത്തവും. അങ്ങനെ ആകെ ദേഷ്യവും സങ്കടവും വേദനയും എല്ലാം കൂടി പെണ്ണിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിയത് ആ നിമിഷങ്ങളിലാണ്. കഴിഞ്ഞോ? താൻ അത്രയും ദേഷ്യത്തിലും വാശിയിലും പറഞ്ഞിട്ടും അതിനൊക്കെ പുല്ലുവില പോലെ പുച്ഛിക്കുന്നവന്റെ മുഖഭാവം അവളിൽ വല്ലാതെ ദേഷ്യം പകർത്തി. കഴിഞ്ഞു. അപ്പൊ എനിക്കിനി പോകാമല്ലോ. ഇത്തവണ അവളും ഒട്ടും വാശി കുറയ്ക്കാതെ വാശിയോടെ ഒരു ചുവട്ടടി വെച്ചതുമല്ല, വലതുകാൽ ഒടിഞ്ഞു പോകുന്ന പോലെ അവൾ പിന്നെയും മുന്നിലേക്കാഞ്ഞു. അത് കണ്ടതും ഭയന്ന പോലെ വംശി അവളുടെ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് നേരെ നിർത്തി. എന്തൊക്കെ വന്നാലും നിന്റെ അഹങ്കാരം തീരില്ല അല്ലേടി? അവളുടെ വയറ്റിലും തോളിലും ഒരുപോലെ പിടിമുറുക്കി അവൻ. പക്ഷെ താഴേക്ക് കാലു മടങ്ങിയതിന്റെ വേദനയിലും വീഴാൻ പോയ ആ പകപ്പിലും പെണ്ണ് മറുപടിയൊന്നും പറയാതെ അവന്റെ ഷോൾഡറിൽ വലത് കൈയാലെ നഖം ആഴത്തിലിറക്കി. എടീ! തന്റെ ശരീരത്തിലേക്ക് അമർന്ന ആ കുഞ്ഞു ശരീരം വല്ലാതെ വിറയ്ക്കുന്നു എന്ന് കണ്ടതും അവൻ ഒരിക്കൽ കൂടി ഒച്ചയിട്ട് പെണ്ണവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. പാതിയിലധികം തുറന്നു കിടന്ന ഷർട്ടിന്റെ ഉള്ളിലേക്കാണ് അവളുടെ മുഖം പതിഞ്ഞത്. തന്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ നിശ്വാസം വന്നു തട്ടിയതും വംശി ഒന്ന് പിടഞ്ഞു. ആ പിടച്ചിലിൽ അവന്റെ ശ്വാസതാളം തെറ്റി. പെണ്ണിന്റെ ഗന്ധം തന്നെ ചുറ്റി വലിയുന്ന പോലെ തോന്നി അവന്. എന്നാൽ ആ നേരം അതുവരെ അവന്റെ നെഞ്ചിൽ തലമുട്ടിച്ചു നിന്നവൾ ഒരു വേള അവനിൽ നിന്ന് അടർന്നു മാറിയതോ അവനെ മറികടന്ന് ഇടതുകാൽ മാത്രം മെല്ലെ അമർത്തി താഴേക്ക് പോകാൻ ശ്രമിച്ചതോ അവൻ അറിഞ്ഞില്ല.
തന്നെ പിടിച്ചു വെച്ചിരിക്കുന്നവന്റെ കൈ അയഞ്ഞോ എന്ന് കണ്ടാണ് സിദ്ധി അവനെ നോക്കാതെ പോലും ഇറങ്ങാൻ തുടങ്ങിയത്. പക്ഷേ ഒരു സ്റ്റെപ്പിനപ്പുറം രണ്ടാമത്തെ സ്റ്റെപ്പിൽ അവൾ കാല് വെക്കുന്നതിന് മുന്നേ തന്നെ അവളിൽ നിന്നറിയാതെ വേദനയുടെ ശബ്ദം അല്പം ഉച്ചത്തിൽ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. അതാണ് വംശിയെ ഞെട്ടിച്ചത്. ആ നേരം വരെ തന്റെ കയ്യിലിരുന്നവൾ തന്നിലില്ലെന്ന് കണ്ട വംശി നോക്കുമ്പോൾ കാണുന്നത് ഒരു ചുവട്ടടി മാറി താഴെ നിൽക്കുന്നവളെയാണ്. ഇത്തിരി മുന്നേ അവനിൽ നിന്നും അകന്നു മാറിയ ദേഷ്യമത്രയും അതിലും വേഗത്തിലാണ് അവനിലേക്ക് തിരിച്ചെത്തിയത്. ഇറുകി പിടിച്ച മുഖവുമായി അവൾക്കരികിലേക്ക് എത്തിയവൻ പിന്നെ ഒരു ചോദ്യവും പറച്ചിലുമില്ലാതെയാണ് അവളെ തോളിലേക്ക് എടുത്തിട്ടതും വേഗത്തിൽ മുകളിലേക്ക് പടി കയറിയത്. വിച്ചേട്ടാ! പിടഞ്ഞുകൊണ്ട് വിളിച്ചവൾ എന്തെങ്കിലും ബാക്കി പറയും മുന്നേ തന്നെ അവളെ കൊണ്ടുവന്ന് കട്ടിലിലേക്കിട്ടിരുന്നു വംശി. വി വീഴ്ചയിലുണ്ടായ വേദനയിൽ അവനെ വിളിക്കാൻ തുടങ്ങിയവൾ ഒറ്റ നോട്ടത്തിൽ വംശി അവളെ അടക്കി നിർത്തി. പക്ഷേ ഉള്ളിലെ സങ്കടവും ദേഷ്യവും തീരാതിരുന്നവൾ അവനോട് എന്തോ പറയാൻ വരുമ്പോഴാണ് കണ്ണുകൾ ആ മുറിയിലെ അവസ്ഥയിലേക്ക് പോയത്. തലേന്ന് താൻ കാണുമ്പോൾ പോലും ആ മുറിയിലെ ഓരോ സാധനങ്ങളും യഥാർത്ഥ സ്ഥാനത്തിരുന്നതും ഇപ്പോൾ അതിൻ്റെയൊക്കെ തകർന്നടിഞ്ഞ രൂപവും കണ്ടതും അവൾ വല്ലാതെയായിപ്പോയി. താനിപ്പോൾ ഇരിക്കുന്ന കട്ടിലും മെത്തയും അവിടെ ഉണ്ടെന്നല്ലാതെ ആ ചെറിയ സോഫ സെറ്റോ മേശയോ കസേരയോ ലാമ്പോ കർട്ടണോ അങ്ങനെ ഒന്നും തന്നെ ആ മുറിയിൽ ഉണ്ടായിരുന്നില്ല. ഒക്കെ നിലത്ത് പൊട്ടി വീണ് അലങ്കോലമായി കിടക്കുന്നു. ഇത്രയൊക്കെ ഉണ്ടാവാൻ പാകത്തിൽ ഇവിടെ എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക? ആ ഓരോ ഓർമ്മയിൽ അവൾ കുറച്ചു നേരത്തേക്ക് തന്റെ വേദന പോലും മറന്നുപോയി. ആ സമയത്താണ് അവളുടെ വലത് കൈ പിടിച്ചു വലിക്കുന്ന പോലെ അവൻക്ക് തോന്നിയത്. വേദനയിൽ മുഖം ചുരുക്കി നോക്കുന്നവൾ കാണുന്നത് തന്റെ വലത് കൈ പിടിച്ചു വെച്ച് കോട്ടൺ കൊണ്ട് മുറിവിലെ ചോര ഒപ്പുന്നവനെയാണ്. സ്വന്തം കയ്യിൽ നിന്ന് വീഴുന്ന ചോരത്തുള്ളികളെ ശ്രദ്ധിക്കാതെ പോലും തന്റെ മുറിവിൽ പഞ്ഞി തൊടുന്നവനെ അറിഞ്ഞതും അവൾക്കുണ്ടായ ദേഷ്യത്തിൽ അവൾ ആ കൈ പിന്നിലേക്ക് വലിച്ചു. എന്താടീ കാണിക്കുന്നത്? മുറിവിൽ മരുന്നിടുന്നത് നീ കണ്ടില്ലേ? അലറിക്കൊണ്ടുള്ള അവന്റെ ചോദ്യത്തിൽ പിടിക്കാൻ വന്നതും അവന്റെ ആ കൈ അവൾ തട്ടിമാറ്റി. അവളുടെ തട്ടിമാറ്റൽ ഇഷ്ടപ്പെടാതെവൻ മുഖമാകെ മുറുകി അവളെ നോക്കിയതും അവളത് ശ്രദ്ധിക്കാതെ കുറച്ചു മുന്നേ തട്ടിമാറ്റിയ വലതു കൈ തനിക്ക് നേരെ തുറന്നു പിടിച്ചു. നോക്കുമ്പോൾ ഉള്ളം കൈയിൽ നീണ്ടൊരു മുറിവ്, അതിൽ നിന്നും നിർത്താതെ വരുന്ന ചോരയും. ഡി, മിണ്ടിപ്പോകരുത് നിങ്ങൾ. നിങ്ങൾ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? അവന്റെ കയ്യിൽ നിന്നും വീണ കോട്ടൺ വെപ്രാളത്തോടെ എടുത്ത് ചോരയൊലിക്കുന്ന അവന്റെ ആ മുറിവിലുള്ള കൈ തന്റെ ഇടത് കൈയിലേക്ക് മെല്ലെ നിവർത്തി വെച്ച് അത്രയ്ക്കും സൂക്ഷ്മതയോടെ കോട്ടൺ വെക്കാൻ തുടങ്ങുന്നവളെ ദേഷ്യത്തോടെ എന്തോ പറയാൻ വേണ്ടി വംശി വന്നതും സിദ്ധി അവനെ ഇടം കണ്ണുകൊണ്ട് ഒന്ന് നോക്കി. അത്രയും ദേഷ്യത്തിൽ കണ്ണുകൾ വിടർത്തിക്കൊണ്ടുള്ള അവളുടെ ആ നോട്ടത്തിൽ വംശി അറിയാതെ പതറിപ്പോയി. ഒപ്പം കൈവെള്ള അവളുടെ ഉള്ളം കൈയിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പനിയാണ്, ഒട്ടും വയ്യ. എന്നാലും നിങ്ങൾ കാത്തിരിക്കുമെന്ന് അറിയുന്നതുകൊണ്ടാണ് ഇത്രയും ചെറുതാണെങ്കിലും ഒരു പാർട്ട് ചെയ്തത്. ഒന്ന് ശരിയായിട്ട് നമുക്ക് വലിയ പാർട്ട് ചെയ്യാം കേട്ടോ. നന്ദി.